ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് രാത്രി ഏഷ്യയിലൂടെ പതിനയ്യായിരം മൈലുകൾ സഞ്ചരിച്ച വെനീസിൽ നിന്നുള്ള ഒരു കൗമാരക്കാരനായ മാർക്കോ പോളോയുടെ കാൽപ്പാടുകൾ നമ്മൾ പിന്തുടരുകയാണ്. മഞ്ഞുമൂടിയ പർവ്വതങ്ങൾ മുതൽ സ്വർണ്ണ കൊട്ടാരങ്ങൾ വരെ, ഒട്ടകയാത്രാ സംഘങ്ങൾ മുതൽ കുബ്ലായ് ഖാന്റെ സിംഹാസനം വരെ അദ്ദേഹത്തിന്റെ യാത്ര നിഗൂഢതകൾ, അത്ഭുതങ്ങൾ, ഒരുപക്ഷേ കുറച്ചു വലിയ കഥകൾ എന്നിവയാൽ നിറഞ്ഞതാണ്. മിക്ക യൂറോപ്യന്മാരും സ്വപ്നം കണ്ടിട്ടില്ലാത്ത കണ്ടുപിടുത്തങ്ങൾക്കും സാമ്രാജ്യങ്ങൾക്കും സാക്ഷ്യം വഹിച്ചുകൊണ്ട് അദ്ദേഹം പതിനേഴ് വർഷം കിഴക്കൻ പ്രദേശങ്ങളിൽ ചെലവഴിച്ചു. മാർക്കോ ഇതെല്ലാം ശരിക്കും കണ്ടോ അതോ കെട്ടിച്ചമച്ചതാണോ എന്ന് ചില ചരിത്രകാരന്മാർ ഇപ്പോഴും വാദിക്കുന്നു. നിങ്ങളൊരു വിദൂര ലോകത്തേക്ക് യാത്രയാകാനും ചരിത്രത്തിന്റെ മൃദുലമായ മന്ത്രിപ്പുകൾ കേട്ട് ഉറങ്ങാനും തയ്യാറാണെങ്കിൽ ഒരു പുതപ്പ് പുതച്ച് ഫുൾ വീഡിയോ ലിങ്ക് അമർത്തി മുഴുവൻ കഥയും കാണുക. കാലത്തിലൂടെ ഉള്ള കൂടുതൽ ഉറക്കമില്ലാത്ത യാത്രകൾക്കായി സ്ലംബർ സാഗ സബ്സ്ക്രൈബ് ചെയ്യുക.